നമസ്കാരം. എത്ര പറഞ്ഞാലും തീരാത്ത പഴനിമലയുടെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക്, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുൻ വീഡിയോകളിൽ റോഡ് മാർഗവും റെയിൽ മാർഗവും ഒക്കെ നമ്മൾ പഴനിയിൽ വന്നു പോയ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടതാണ്. ഇത്തവണ KSRTCയിലാണ് നമ്മുടെ യാത്ര. ഗുരുവായൂർ ഡിപ്പോയിൽ നിന്നും എല്ലാ ദിവസവും പഴനിയിലേക്ക് സർവീസ് നടത്തുന്ന KSRTCയിൽ KSRTCയുടെ ഓൺലൈൻ സീറ്റ് റിസർവേഷൻ സർവീസ് ഉപയോഗിച്ച് മുൻകൂട്ടി സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് ഇത്തവണത്തെ യാത്ര. ഗുരുവായൂരിൽ നിന്നും ഒരാൾക്ക് 202 രൂപയാണ് ബസ് ചാർജ് വരുന്നത്. കൃത്യം 6:45 ഈ ബസ് തൃശ്ശൂർ KSRTC സ്റ്റാൻഡിലെത്തും. അവിടെ നിന്ന് 7 മണിക്ക് വീണ്ടും യാത്ര ആരംഭിക്കും. ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ളൊരു യാത്രാമാർഗമായിട്ട് ഇതിനെ ഫീൽ ചെയ്തു. സീറ്റൊക്കെ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ തിരക്കിന്റെ ടെൻഷൻസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഉടുമൽപേട്ടിലും പൊള്ളാച്ചിലും ഒക്കെ ബസ് സ്റ്റാൻഡിൽ കയറി ഇറങ്ങി ഉടുമൽപേട്ടിലെത്തുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റിനായിട്ടൊരു കേരള ഹോട്ടലിൽ ബസ്സിന് ബ്രേക്ക് ഉണ്ട്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം യാത്ര തുടരുന്നു. കൃത്യം 11:30 ആകുമ്പോഴേക്കും നമ്മൾ പളനി ബസ് സ്റ്റാൻഡിലേക്ക് എത്തും. ഈ ബസ് കൃത്യം 1 മണിക്ക് തിരികെ ഗുരുവായൂർക്ക് പോകും. ഞങ്ങളുടെ മടക്കയാത്രയും ഇങ്ങനെ തന്നെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. തൈപ്പൂയത്തോട് അടുത്തുള്ള ദിവസമാണ് ഞങ്ങൾ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. നേരെ ദണ്ഡപാണി നിലയത്തിൽ പോയി റൂം എടുത്തു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പഴനി ദേവസ്വത്തിന്റെ വക അക്കോമഡേഷൻ ഹാളാണിത്. 300 രൂപ മുതലുള്ള നോർമൽ റൂംസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവിടെയാണ് മുറി എടുക്കുന്നത് എങ്കിൽ ദർശനത്തിന് പോകാനും വരാനും ഒക്കെ വളരെ എളുപ്പമാണ്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇവിടെ നമുക്ക് റിംഗ് റോഡിലേക്ക് പോകാനുള്ളൊരു മാർഗമുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു റൂമിന്റെ ഒക്കെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. 300 രൂപയുടെ റൂമാണ്. വലിയ സൗകര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്, പക്ഷെ നമുക്ക് സേഫായിട്ട് തങ്ങാനായിട്ടുള്ളൊരു ഇടമാണ്. ഇനി ഞങ്ങൾ നേരെ പോയത് ഹോട്ടൽ ഗണപതിന്റെ പിന്നിലുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്കാണ്. എല്ലാ തവണയും ഇവിടെ വരുമ്പോൾ ഇവിടെ നിന്നുമാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. ഓരോ തവണയും വിഭവങ്ങളുടെ വില വ്യത്യാസം നമ്മളെ വല്ലാണ്ട് ഞെട്ടിപ്പിക്കും. ഇത്തവണ ഒരു നോർമൽ ഊണിന് 130 രൂപയാണ് ചാർജ് ചെയ്തത്. സീസൺ ടൈം ആയതുകൊണ്ടായിരിക്കാം, പക്ഷെ ഭക്ഷണം അടിപൊളിയാണ്. ക്ഷേത്ര ദർശനത്തിനായി വൈകുന്നേരം മല കയറാനാണ് ഞങ്ങളുടെ തീരുമാനം. ഏറ്റവും നല്ല അലങ്കാരത്തിൽ അപ്പോഴാണ് നമുക്ക് ദർശനം ലഭിക്കുന്നത്. അതിനു മുൻപ് അടിവാരത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ, മാറ്റങ്ങൾ ഒക്കെ ഒന്ന് കണ്ടുവന്നാലോ? നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം നിലവിൽ വന്ന ഒരു നിയമമാണ് പഴനി മലയിലേക്ക് ഭക്തർ മൊബൈലുകളോ ക്യാമറയോ ഒന്നും തന്നെ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത്. എന്നിട്ടും പിന്നീടും അവിടെ നിന്നൊക്കെയുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടു. മെറ്റൽ ഡിറ്റക്ടറിനെയോ ദേഹപരിശോധനയോ ഒക്കെ മറികടന്ന് പലരും ഫോണുകളും ക്യാമറയും ഒക്കെ മലയിലേക്ക് കൊണ്ടുപോയി. തൈപ്പൂയത്തോടനുബന്ധിച്ചാണോ എന്നറിയില്ല, ഇത്തവണ പരിശോധന വളരെ വളരെ കഠിനമായിരുന്നു. തിരക്കധികമുള്ള സീസൺ ടൈമിലൊക്കെ ദാ എൻട്രി ഇതുവഴിയാണ്. മെയിൻ എൻട്രൻസ് വഴി ആ സമയത്ത് എൻട്രി ഉണ്ടാവില്ല. ഇത്തവണയും അങ്ങനെ തന്നെയായിരുന്നു. പ്രത്യേക ക്യൂ ആണ്. വളരെ കർശനമായിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷമാണ് ഓരോരുത്തരെയും മുകളിലേക്ക് കയറ്റിവിടുന്നത്. താരതമ്യേന മൊട്ടടിച്ചവരുടെ എണ്ണം വളരെ കുറവായിരുന്നു ഇത്തവണ.
കാവടി എടുത്തവർ, അതുപോലെ തന്നെ ശൂലം തറച്ചിട്ടുള്ളവർ, അങ്ങനെയൊക്കെയുള്ള ആളുകളായിരുന്നു ഇത്തവണ കൂടുതലും പഴനിമലയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അതുപോലെ മലയാളികളും വളരെ ചുരുക്കമേ ഉണ്ടായിരുന്നുള്ളൂ. തൈപ്പൂയം തമിഴർക്കാണല്ലോ കൂടുതൽ സ്പെഷ്യൽ. തിരക്ക് നിയന്ത്രിക്കാനായിട്ട് പ്രത്യേക ക്യൂ സിസ്റ്റവും ബാരിക്കേഡുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഗണപതി കോവിലിന്റെ മുന്നിലൂടെയുള്ള മെയിൻ എൻട്രൻസ് വഴി പ്രവേശനം ഉണ്ടായിരുന്നില്ല. മൊബൈൽ ഫോണിന്റെ നിയന്ത്രണത്തെക്കുറിച്ചുള്ള അറിയിപ്പുകൾ ഇങ്ങനെ നിർത്താതെ വരുന്നുണ്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കള്ളത്തരം കാണിച്ച് മൊബൈൽ മുകളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ കർശനമായിട്ടും പിടിച്ച് താക്കീത് ചെയ്ത് അത് ഇതുപോലെയുള്ള സെന്ററുകളിൽ ഏൽപ്പിച്ച് മാത്രം മലയിലേക്ക് കടത്തിവിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തിരക്ക് കൂടുതലുള്ളതുകൊണ്ടായിരിക്കാം. പക്ഷെ പറയേണ്ട ഒരു കാര്യം, ഞങ്ങളിങ്ങനെയൊക്കെ വൈകിട്ട് രാത്രി ദർശനത്തിനായിട്ട് മുകളിൽ കയറുന്ന സമയത്തും ഒട്ടുമിക്ക ആളുകളുടെ കയ്യിൽ മൊബൈൽ ഫോൺസ് ഉണ്ടായിരുന്നു. ആരും ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കുന്നത് കണ്ടില്ല. പക്ഷെ എല്ലാവരുടെയും കയ്യിൽ മൊബൈൽസ് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് അവരത് മുകളിലേക്ക് കടത്തിയിട്ടുണ്ടാവുക എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. കാരണം അത്രയ്ക്ക് വലിയ രീതിയിലുള്ള സെക്യൂരിറ്റിയും വലിയ രീതിയിലുള്ള ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഓരോരുത്തരെയും കടത്തിവിടുന്നത്. എവിടെ വെച്ചിട്ടാണ് ഇവരത് മുകളിലേക്ക് കടത്തിയിട്ടുള്ളതെന്നുള്ളത് അവർക്ക് മാത്രം അറിയാവുന്ന രഹസ്യമാണ്. അപ്പോൾ ദാ ഈ ഗണപതി കോവിലിന്റെ മുന്നിലൂടെയാണ് സാധാരണ നമുക്ക് ഇവിടുത്തെ മെയിൻ എൻട്രൻസ് വരുന്നത്. ഇത്തവണ ആ ഭാഗങ്ങളിലൂടെ ഇല്ല. തിരക്കുള്ള സമയത്തെല്ലാം ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നത് പോലെ തന്നെ നമ്മുടെ സ്വകാര്യ വാഹനങ്ങൾ ഇപ്പോഴും റിംഗ് റോഡിലേക്ക് കടത്താനായിട്ട് കഴിയില്ല.
இருக்கும். செல்போன் எடுத்து செல்ல அனுமதி இல்லை. திருக்கோயில் செல்லும் பக்தர்களுக்கு அன்பான வேண்டுகோள்.
മാക്സിമം ദർശനത്തിന് വേണ്ടി വരുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ ഫോൺസൊക്കെ നമ്മുടെ ബിലോങ്സിനൊപ്പം തന്നെ റൂമിൽ വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി സേഫ് എന്ന് തോന്നുന്നു. ഒരുപാട് ക്ലോക്ക് റൂമുകളുണ്ട്, അതനുസരിച്ചുള്ള തിരക്കുമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. തിരക്കനുസരിച്ചിട്ട് കുറച്ചധികം ബസ്സുകൾ ഇവിടെ സർവീസിന് ഇട്ടിട്ടുണ്ട്. ഈ ബസ്സുകളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ 3:30-4 മണിയാകുമ്പോഴേക്കും ദർശനത്തിന് വേണ്ടി മല കയറാനാണ് ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെയാവുമ്പോൾ നല്ല രീതിയിൽ നല്ല അലങ്കാരത്തിൽ ദർശനം നടത്താനും ശേഷം തങ്കത്തേര് കണ്ട് രാത്രി സ്വസ്ഥമായിട്ട് മല ഇറങ്ങാനും കഴിയും. പിറ്റേ ദിവസം രാവിലെ ഇന്ന് ഞങ്ങൾ ആദ്യം പോകുന്നത് ഹിഡുംബർ മലയിലേക്കാണ്. പഴനിയിൽ വന്നിട്ടുള്ള പലർക്കും തൊട്ടടുത്തുള്ള ഹിഡുംബർ മലയെക്കുറിച്ച് വലിയ അറിവില്ല. ഒരിക്കൽ പോലും ഇവിടെ പോയിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇനിയുള്ള വീഡിയോ. റിംഗ് റോഡിലേക്ക് കടക്കുന്നതിന്റെ ഈ ഭാഗത്തുള്ള ഈ കാണുന്ന റോഡ് നേരെ പോവുകയോ അല്ലെങ്കിൽ റിംഗ് റോഡിലൂടെ പിന്നിലേക്ക് നടക്കുകയാണെന്നുണ്ടെങ്കിൽ വേലൻ വ്യൂ എന്ന ഹോട്ടലിന്റെ ഇടയിലൂടെയുള്ള വഴിയെ കടന്നാലോ ഹിഡുംബർ മലയിലേക്ക് നമുക്ക് പോവാം. തൊട്ട് മുന്നിൽ ഹിഡുംബർ മല കാണാനായിട്ടും കഴിയും. പഴനി മലയോളം തന്നെ ഉയരത്തിൽ ഹിഡുംബർ മല. അവിടെ വെച്ച് ഒരു മലയാളി കുടുംബത്തെ പരിചയപ്പെട്ടു.
കണ്ടോ, ദേവസ്വത്തിന് റൂമുണ്ട് 300 രൂപ. അവരതാണ് എടുത്തത്.
ഇതാണ് അത് വൃത്തിയില്ലാതെ കൊണ്ടത്. ഇത് നല്ല വിനയമുണ്ട്, വലിയ റൂമും. ഞങ്ങളിപ്പോ കുഞ്ഞുങ്ങൾക്ക് മുടി കളയണം, അത് കഴിഞ്ഞ് കാവടിയുണ്ട്, അതൊക്കെ എടുത്ത് ഇന്ന് തന്നെ ഞങ്ങൾ പോകും.
അടുത്ത തെരുവിൽ വളരെ വൃത്തിയുള്ള വളരെ നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു ചെറിയ കട കണ്ടുപിടിച്ചു. ഹിഡുംബർ മലയുടെ എൻട്രൻസ് ആണിത്. ഇവിടെ ഇപ്പൊ നല്ല രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. രാവിലെ 8:30 ഇപ്പോൾ സമയം. ഹിഡുംബൻ സ്വാമിയെ കണ്ടതിന് ശേഷം വേണം മുരുകനെ കാണാനായിട്ട് Palanimala കയറാൻ എന്നാണ് വിശ്വാസം. ഹിഡുംബർ മലയിലേക്കുള്ള പടവുകളിൽ നിന്നുകൊണ്ടുള്ള പഴനി മലയുടെ കാഴ്ചകൾക്ക് ഓരോ നേരത്തും ഓരോ ഭംഗിയാണ്. വളരെ വിശാലമായിട്ട് കിടക്കുന്ന പഴനി പട്ടണവും പരിസര പ്രദേശങ്ങളും മഞ്ഞു പുതച്ച് അങ്ങ് ദൂരത കൊടൈക്കനാൽ മലനിരകൾ വരെ നമുക്കിവിടെ നിന്നാൽ കാണാനായിട്ട് കഴിയും. ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടെങ്കിലും അടുത്ത തവണ വരുമ്പോൾ ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ ഹിഡുംബർ മലയിലും ഒന്ന് ദർശനം നടത്തണമെന്ന് ഞാൻ പറയുകയാണ്. അത്രയ്ക്ക് അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ ഹിഡുംബൻ മലയുടെ മുകളിലേക്ക് എത്തി. ഈ കാണുന്നതാണ് ക്ഷേത്രം. ഇവിടെ 8 അടിയോളം ഉയരമുള്ള ഹിഡുംബൻ സ്വാമിയുടെ പ്രതിഷ്ഠയാണ് ഉള്ളത്. അങ്ങനെ കുറച്ചധിക സമയം ഹിഡുംബർ മലയിൽ ചെലവഴിച്ചിട്ട് ഞങ്ങൾ തിരികെ അടിവാരത്തേക്ക് എത്തി. ഇനി നേരെ പോയിട്ട് റൂം ചെക്കൗട്ട് ചെയ്യണം. 24 മണിക്കൂറിലേക്കാണ് റൂം ഉണ്ടായിരിക്കുക. അപ്പൊ ഇതാണ് നമുക്ക് പഴനി മലയുടെ റിംഗ് റോഡിൽ നിന്നും ഈ ദണ്ഡപാണി നിലയത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴി. ഇതിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ദേവസ്വത്തിന്റെ വക തല മൊട്ടയടിക്കാനുള്ള ഒരു ചെറിയ സെന്റർ ഉണ്ട്. അതാണിപ്പോൾ നമ്മൾ കണ്ടത്. അങ്ങനെ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും റിംഗ് റോഡിലേക്ക് കടന്നു. പഴനിമലയുടെ മുകളിൽ നിന്നും പ്രസാദം വാങ്ങാനായിട്ട് കഴിഞ്ഞില്ല എങ്കിൽ ഒരു ടെൻഷനും വേണ്ട. താഴത്ത് റിംഗ് റോഡിലും റിംഗ് റോഡിന് വെളിയിലുമൊക്കെ ധാരാളം കടകളിൽ നമുക്ക് പ്രസാദം വാങ്ങാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങി സൂക്ഷിച്ചതിന് ശേഷം റിംഗ് റോഡിലൂടെ മുന്നോട്ട്. ദേവസ്വത്തിന്റെ കീഴിൽ ഫ്രീ ആയിട്ട് തല മൊട്ടയടിക്കാൻ പറ്റുന്ന മറ്റൊരു സെന്ററാണിത്. ഇത് പലർക്കും അറിയില്ല. ഇതും റിംഗ് റോഡിനുള്ളിൽ തന്നെയാണ്. പിന്നെ ഇതാ ഈ കാണുന്ന ഹോട്ടലിൽ നമുക്ക് വളരെ നീറ്റായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നല്ല ഫുഡ് കഴിക്കാനായിട്ട് കഴിയും. ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഒരുപാട് ഭാഗങ്ങളിൽ ഇതാ ഇതുപോലെ വിശ്രമിക്കാനുള്ള ഏരിയാസ്, അതുപോലെ ബസ് കാത്തിരിക്കാനുള്ള സെന്ററുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ നിയർ ബൈ ആയിട്ടുള്ള ഡേറ്റ്സിൽ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇത് വിഞ്ച് അഥവാ നമ്മുടെ കേബിൾ കാർ ഉണ്ടല്ലോ, ട്രെയിൻ, അതിന് വേണ്ടിയുള്ള ടിക്കറ്റ്സ് എടുക്കേണ്ട ഒരു സ്ഥലമാണ്. ഇതിന്റെ തൊട്ട് പിന്നിലായിട്ട് ഒരു ചെറിയ ഹോസ്പിറ്റൽ ഉണ്ട്. പലർക്കും അതറിയില്ല. അപ്പോൾ ഇനി എമർജൻസി സിറ്റുവേഷൻസിൽ നമുക്ക് അവിടുന്ന് സർവീസ് നേടാവുന്നതാണ്. അപ്പോൾ എല്ലാ തവണത്തെയും വരവിൽ ഞങ്ങൾ ഈ ഒരു റിംഗ് റോഡ് ഇങ്ങനെ വെറുതെ റൗണ്ട് ചെയ്യാറുണ്ട്. ഈ ഭാഗങ്ങളൊന്നും വലിയ തിരക്കൊന്നും ഉണ്ടാവാറില്ല. നമ്മൾ നടന്ന് ക്ഷീണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിവിടെയുള്ള ബസ്സിൽ സർവീസ് സ്വീകരിക്കാവുന്നതുമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല നീറ്റായിട്ടാണ് കേട്ടോ എപ്പോഴും കിടക്കുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഓരോ ദിവസവും എന്തൊക്കെയോ പുതിയ പുതിയ കൺസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നടന്ന് തളർന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി. ഈ ഒരു യാത്ര എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ റിംഗ് റോഡിൽ ബസ്സിൽ വരുമ്പോൾ ഉള്ള ഹിഡുംബർ മലയുടെ കാഴ്ചകളാണിത്. വളരെ ഭംഗിയുള്ള ഒരു വ്യൂ ആയിരുന്നു അത്. അങ്ങനെ നമ്മൾ മെയിൻ എൻട്രൻസിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 12:30ഓളമായിട്ടുണ്ട് സമയം. ഇനി എത്രയും പെട്ടെന്ന് ബസ് സ്റ്റാൻഡിലേക്ക് എത്തണം. കൃത്യം 1 മണിക്ക് നമ്മുടെ ബസ് അവിടെ നിന്നും പുറപ്പെടും. അപ്പോൾ ഇനി നേരെ ബസ് സ്റ്റാൻഡിലേക്ക്.
അങ്ങനെ ഇത്തവണയും പഴനിയോട് യാത്ര പറഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് വണ്ടി കയറാൻ സമയമായിട്ടുണ്ട്. ഈ ഒരു സിറ്റുവേഷൻ എത്തുമ്പോഴേക്കും മനസ്സിൽ വല്ലാത്തൊരു വിഷമം. ഈ തിരിഞ്ഞു നോട്ടത്തിന്റെ അർത്ഥം എന്താണെന്നറിയോ? അടുത്ത ഒരു പഴനി യാത്രയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ നെടുവീർപ്പിനെ കുറിച്ച് ഓർത്തിട്ടുള്ളൊരു തിരിഞ്ഞു നോട്ടാണത്. അങ്ങനെ ഏറ്റവും നല്ലൊരു ദർശനവും ഏറ്റവും നല്ലൊരു യാത്രയും താമസവും ഒക്കെ കഴിഞ്ഞ് അതിന്റെയൊക്കെ എല്ലാ സംതൃപ്തിയോടും കൂടി അതിന്റെ വിശേഷങ്ങളും പറഞ്ഞ് അടുത്ത പഴനി യാത്ര ഇപ്പോഴേ പ്ലാൻ ചെയ്തുകൊണ്ട് നടന്ന് 12:55 ആയപ്പോഴേക്കും ഞങ്ങൾ എങ്ങനെയോ ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. നമ്മുടെ ബസ് അവിടെയുണ്ട്, ടെൻഷനൊന്നും വേണ്ട. സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമ്മുടെ സീറ്റ് അവിടെ തന്നെ ഉണ്ടാവും. സെയിം ബസ് തന്നെയായിരുന്നു, സെയിം സീറ്റുമായിരുന്നു, ഡ്രൈവർ മാത്രം മാറിയിട്ടുണ്ട്. അങ്ങനെ ഉടുമൽപേട്ടൊക്കെ കഴിയുമ്പോൾ ഈ ബസ്സിനും ഒരു ലഞ്ച് ബ്രേക്ക് ഉണ്ട്. ഇനി പഴനിയിൽ നിന്നും ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിഞ്ഞില്ല എന്ന് കരുതി ടെൻഷൻ വേണ്ട. കേരള ഹോട്ടലിൽ കയറി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാവുന്നതാണ്. അതിനുള്ള ടൈമിംഗ് ഒക്കെ ഉണ്ട്. അങ്ങനെ എന്തായാലും ഞങ്ങളുടെ ഈ തവണത്തെ യാത്രയും അതിഗംഭീരമായിട്ട് തന്നെ കഴിഞ്ഞു. തൊട്ടടുത്ത ദിവസങ്ങളിൽ പഴനിക്ക് വരാൻ പ്ലാൻ ചെയ്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തൈപ്പോയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, തിരക്കൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ട് വീഡിയോ ആയിട്ട് എത്രയും വേഗം തന്നെ മീറ്റ് ചെയ്യാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.